വൈകിട്ട് ഭാര്യ വലിയ ഒരു കവറും തൂക്കിപ്പിടിച്ച് വരുന്നത് കണ്ട രമേശന്റെ ഉള്ളം കുളിർത്തു. കടപ്പലഹാരമായിരിക്കും. രമേശന്റെ വായിൽ ഉമിനീരുറവകൾ പൊട്ടി, മീശയൊക്കെ നനഞ്ഞു. ഭാര്യ കവർ മേശപ്പുറത്ത് വച്ചപ്പോൾ രമേശൻ അതോടിച്ചെന്ന് തുറന്നു. ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി. അദ്ദേഹത്തിന്റെ കണ്ണിൽ നക്ഷത്രങ്ങൾ വിടർന്നു. വേനൽക്കാലത്ത് ഇതാ ബെസ്റ്റ്, ഡീഹൈഡ്രേഷൻ ഉണ്ടാവില്ല, രമേശൻ ഭാര്യയെ അഭിനന്ദിക്കും മട്ടിൽ പറഞ്ഞു. കവറിനകത്ത് മാങ്ങയും ചക്കയും കൊന്നപ്പൂവുമൊക്കെ കണ്ടപ്പോൾ രമേശൻ അമ്പരപ്പ്. ഈ കണ്ണിമാങ്ങയും കൊത്തൻ ചക്കയും മഞ്ഞപ്പൂവുമൊക്കെ എന്തിനാടി? മനുഷ്യ, നാളെ വിഷുവല്ലേ, അതിന് കണി വയ്ക്കണ്ടേ? ഓ, അതിന്. പക്ഷേ കഴിഞ്ഞ വർഷം വരെ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. നീ പാർട്ടി മാറിയോ? രമേശൻ അതിശയം. അതെന്താ, പാർട്ടി മാറിയവർ മാത്രമേ കണി വയ്ക്കാറുള്ളൂ? അല്ല, ഈ വീട്ടിലെ ആദ്യത്തെ സംഭവമായതുകൊണ്ടാ. നിനക്ക് ഈയിടെയായി ചില മാറ്റങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് മാറ്റം? ഒരു തരം അമിതഭക്തിയും പുതിയ ആചാരങ്ങളും. എങ്ങോട്ടാണ് നിന്റെ ചാട്ടമെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാ താൻ കൊണ്ട് കേസ് കൊടു. ഭാര്യ പുച്ഛത്തിൽ ചെറുകോട്ടി. രമേശന്റെ കണ്ണു ചുവന്നു. തർക്കുത്തരം പറയുന്നത് കേട്ടാൽ അപ്പോൾ രമേശന്റെ ഉള്ളംകാലിൽ നിന്ന് ഉച്ചം തലയിലേക്ക് ദേഷ്യം ഇരച്ചു കയറും. എടീ! രമേശൻ ആർത്തലറി. എന്താ? ഭാര്യ കൂസലില്ലാതെ തിരഞ്ഞു നിന്നു. രമേശന്റെ ഉച്ചം തലയിൽ നിന്ന് ദേഷ്യം ഉള്ളംകാലിലേക്ക് തിരിച്ചിറങ്ങിപ്പോയി. രമേശൻ അതിവിനയത്തോടെ ചോദിച്ചു, ഈ ആപ്പിളും മുന്തിരിയുമൊക്കെ ഞാനെടുത്ത് തിന്നോട്ടെ? രമേശന്റെ അലർച്ച കേട്ട് കാര്യമറിയാൻ അങ്ങോട്ടേക്ക് ഓടി വന്ന വളർത്തു പൂച്ച സോമൻ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തിരികെ പോയി. മനുഷ്യ, അതും കണിവയ്ക്കാനുള്ളതാ, എടുത്ത് തിന്നാൽ നരകത്തിൽ പോകും. ഭാര്യ ചൂടായി. ഓരോരോ ദുരാചാരങ്ങൾ. രമേശൻ പിറുപിറുത്തു. ഭാര്യ കുളിച്ചു വന്ന് കണിയൊരുക്കാൻ തുടങ്ങി. രമേശനും സഹായിക്കാൻ കൂടി. ഇതൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷമാ, ഭാര്യ പറഞ്ഞു. തീർച്ചയായും, രമേശൻ സമ്മതിച്ചു. ഒരു ഓറഞ്ച് എടുത്ത് രമേശൻ മണപ്പിച്ചു. നല്ല വിളഞ്ഞു പഴുത്തതാ, അതാ നല്ല മണം. രമേശൻ തന്റെ അഭിപ്രായം പങ്കുവച്ചു. ഇങ്ങോട്ട് മനുഷ്യ. ഭാര്യ ആ ഓറഞ്ച് പിടിച്ചു വാങ്ങി കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വച്ചു. ഒരെണ്ണം എനിക്ക് തരുമോ? പോ മനുഷ്യ എണീറ്റ്. ഭാര്യ അവിടെ കിടന്ന തടിയെടുത്ത് അടിക്കാനായി ഓങ്ങിയപ്പോൾ ആത്മനൊമ്പരങ്ങളോടെ രമേശൻ റൂമിലേക്ക് പോയി. രാത്രിയിൽ പണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാനായി ഭാര്യ ബെഡ്റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ രമേശനില്ല. തിരഞ്ഞ് വരാന്തയിലെത്തിയപ്പോൾ കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ രമേശനുണ്ട്. എന്താ ഇവിടെ? ഭാര്യ ചോദിച്ചു. കണി കാണാൻ വന്നതാ. അയ്യയ്യേ, ഇപ്പോഴല്ല, രാവിലെയാ കണി കാണേണ്ടത്. ഭാര്യ രമേശനെ പിടിച്ചുകൊണ്ട് കിടപ്പുമുറിയിലാക്കി. നമുക്ക് എന്നും ഇതുപോലെ കണി വയ്ക്കണം. കിടക്കയിലേക്ക് മറിഞ്ഞു വീണ രമേശൻ തന്റെ മനസ്സിലേക്ക് വന്ന പുതിയ ഐഡിയ പങ്കുവച്ചെങ്കിലും ഭാര്യ അത് ഗൗനിച്ചില്ല. നാളെ രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം, ഭാര്യ പറഞ്ഞു. എന്നിട്ട് കണ്ണടച്ച് പിടിച്ച് വരാന്തയിലേക്ക് പോണം. കൃഷ്ണന്റെ ഫോട്ടോയുടെ മുന്നിൽ ചെന്നേ കണ്ണു തുറക്കാവൂ. ആ കണി കാണൽ നമ്മുടെ ഈ വർഷത്തെ സുന്ദര സുരഭിലമാക്കും. കണ്ണടച്ച് നടന്നു പോകുമ്പോൾ തട്ടിയടിച്ചങ്ങനെ വീണാലോ? രമേശിന് സംശയം. എങ്കിൽ നിങ്ങളുടെ ഈ വർഷം പോയി.
ഹോ, ഓരോരോ ദുരാചാരങ്ങൾ. ഇത് പറഞ്ഞു തീർന്നതും രമേശൻ ഉറങ്ങിപ്പോയി. അതിരാവിലെ തന്നെ ഭാര്യ ഉണർന്ന് കണ്ണടച്ചു പിടിച്ച് കണി കാണാനുള്ള യാത്ര ആരംഭിച്ചു. ഭർത്താവിനെയും മകനെയും താൻ കണ്ടതിന് ശേഷം കാണിക്കണമെന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചാണ് അവൾ കൃഷ്ണന് മുന്നിൽ ചെന്ന് കണ്ണു തുറന്നത്. പക്ഷെ അവിടെ കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു കളഞ്ഞു. കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ രമേശൻ ഇരിക്കുകയാണ്. കണി കാണാൻ വച്ചിരുന്ന ഓറഞ്ചും ആപ്പിളുമൊക്കെ രമേശന്റെ വായിലിരിക്കുന്നു. ഭാര്യയെ മുന്നിൽ കണ്ട രമേശന്റെ കണ്ണുകൾ തൂങ്ങിച്ചത്തവൻ്റേതുപോലെ പുറത്തേക്ക് തള്ളി നിന്നു. ഭാര്യ അഴിഞ്ഞുകിടന്ന മുടി വാരിക്കെട്ടി. വിറയലോടെ രമേശൻ എഴുന്നേറ്റു. ഭാര്യ ധരിച്ചിരുന്ന മാക്സിയെടുത്ത് മടക്കിക്കുത്തി. ഭാര്യയെ അനുനയിപ്പിക്കാനായി രമേശൻ പറഞ്ഞു, ഒരാൾ ആഹാരം കഴിക്കുന്നത് കാണുന്നതല്ലേ ഏറ്റവും മഹത്തരമായ കണി. ഭാര്യ ഒരലർച്ചയോടെ മുന്നോട്ടാഞ്ഞതും ഒരാർത്തനാദത്തോടെ രമേശൻ എടുത്ത് വെളിയിലേക്ക് ചാടി. വിഷുവിന് അതിരാവിലെ കുറച്ചു ദൂരം ഓടുന്നത് നല്ലതാണ്. ഇനി കുറച്ചു ദിവസം രമേശൻ ഒളിവിലായിരിക്കും. ശുഭം.
I wake up every minute with a fever dreams. I push my mind to a limit where it needs to.